അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദു. ബഹുമാനമുള്ള സ്റ്റേജിൽ അണിനിരന്ന സാദാത്തുക്കളെ, ഉസ്താദുമാരെ, പണ്ഡിതരെ, എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകരായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സ്നേഹിതന്മാരെ, ഇന്നലെ രാത്രിയാണ് ഇങ്ങനെയൊരു പരിപാടി നടക്കുന്നതും എല്ലാം അറിയുന്നത്. അപ്പോൾ എനിക്ക് എന്താണ് അതിൻ്റെ സ്ഥിതിഗതികളൊന്നും മനസ്സിലായിരുന്നില്ല. ഏതായിരുന്നാലും ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഏതാണ്ട് മനസ്സിലായി. ആദർശ സമ്മേളനം, നാം ഉൾക്കൊള്ളുന്ന ആദർശം അത് പുതിയ തലമുറക്ക് അത് മനസ്സിലാക്കി കൊടുത്ത് അവരെ തെര്യപ്പെടുത്തി അവ ഈ വിഷയത്തിൽ അവരെ ഉത്ബുദ്ധരാക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് മനസ്സിലായി. മനുഷ്യർ എന്ന് പറയുന്നത് മനുഷ്യേതര ജീവികളിൽ നിന്ന് വ്യത്യസ്തമായ, തികച്ചും വ്യത്യസ്തമായ ഒരു വിഭാഗമാണ് എന്ന് നമുക്ക് ആരെയും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. മറ്റ് ഏത് ജീവജാലങ്ങളെടുത്ത് നോക്കിയാലും അതിൽ നിന്നെല്ലാം മനുഷ്യൻ വ്യത്യസ്തമാണ്. ഒന്നാമതായി ബുദ്ധിശക്തി അത് മനുഷ്യനാണ് അള്ളാഹു നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന് ചില നിയന്ത്രണങ്ങൾ വേണ്ടി വന്നു. ആദം അലൈഹിസ്സലാം മുതൽ തന്നെ ആ നിയന്ത്രണം അള്ളാഹു ഈ മനുഷ്യരിൽ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ നിയന്ത്രണമാണ് യഥാർത്ഥത്തിൽ മതം. അതനുസരിച്ച് ഈ മനുഷ്യനിവിടെ ജീവിക്കാവൂ എന്ന ഒരു പ്രത്യേക ഒരു നിയമം അത് മറ്റ് ജന്തുക്കൾക്കില്ല. ആദം അലൈഹിസ്സലാം മുതൽ അള്ളാഹുവിൻ്റെ ആ നിയമങ്ങൾ, ആ നിയന്ത്രണങ്ങൾ അത് മനുഷ്യകുലത്തിൽ കാലത്തിനും സ്ഥലത്തെ സൗകര്യ കാലത്തിൻ്റെ പുരോഗമനത്തിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ അത് പൂർണ്ണമായി അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, അത് പൂർണ്ണമായി. ഇനി അതിന് പൂർണ്ണതക്ക് ആവശ്യമില്ല.
ഇനി അതിവിടെ നിലനിൽക്കണം ഖിയാമത്ത് വരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ കാണിച്ചു തന്ന ആ പാത ഇവിടെ നിലനിൽക്കണം. അതിന് പ്രവാചകന്മാരുടെ ദൗത്യം ഇനിയില്ല. ആദം അലൈഹി സ്വലാം മുതൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ വന്ന് ഈ ഭൂമിയിലുള്ള മനുഷ്യകുലത്തെ ഉത്ബുദ്ധരാക്കി അവരെ പഠിപ്പിച്ചു, അവിടെ പരിവർത്തനപ്പെടുത്തി വളർത്തിയെടുത്തു. അതിനിഞ്ഞി അത്തരം ആളുകൾ വരാനില്ല. പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തികളായ നമ്മളിൽ ഉലമാ ഉമ്മത്തിക്ക അമ്പിയായി ബനി ഇസ്രായേല, ബനു ഇസ്രായേലിൽ ധാരാളം പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. ആ സ്ഥാനത്ത് എൻ്റെ ഉമ്മത്തിൽ പണ്ഡിതന്മാരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ സമുദായത്തെ നിയന്ത്രിക്കേണ്ടത് പണ്ഡിതന്മാർ മാത്രം, അവരെ കൊണ്ട് മാത്രം സാധിക്കുകയില്ല എന്നത് കൊണ്ട് തന്നെ അവർക്ക് സഹായത്തിന് ഇവിടെ ഉമറാക്കളെയും കൂടി നിശ്ചയിച്ചു കൊടുത്തു. സിനിഫാനിമിൻ ഉമ്മത്തി ഇദാ സലഹ സലഹന്നാസ് വൈദാ ഫസദ ഫസദന്നാസ് കുല്ലുഹും ഉലമാവു വൽ ഉമറാവു. അത് ഉലമാവും ഉമറാവുമാണ്. അപ്പോൾ ഈ ഉമ്മത്തിനെ നിയന്ത്രിക്കേണ്ട ബാധ്യത ഉലമാക്കളിലും ഉമറാക്കളിലുമാണ്. ഉലമാക്കൾ അത് കാണിച്ചു കൊടുക്കണം. അവർ കൊടു പറയുന്ന കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ ഉമറാക്കൾ അവരെ സഹായിക്കണം. അവർക്കുള്ള സ്ഥാനവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നു. അലാ ഇന്ന ഫിൽ ജസദി മദ്ഗ ഇദാ സലഹത്ത് സലഹൽ ജസദു കുല്ലു ഇദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലു അലാ വഹിയൽ ഖൽബ്. മനുഷ്യ ശരീരത്തിലൊരു മാംസകഷ്ണമുണ്ട്. അത് നന്നായാൽ മനുഷ്യൻ മുഴുവൻ നന്നായി, അത് ചീത്തയായാൽ മനുഷ്യൻ മുഴുവൻ ചീത്തയായി. ഇതേ ശൈലിയിൽ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരിക്കൽ പറഞ്ഞത്, എൻ്റെ സമുദായത്തിൽ സിനിഫാനി മിൻ ഉമ്മത്തി ഇദാ സലുഹത്ത് സലുഹൽ ഇദാ സലഹ സലുഹൽ ജൻസു കുല്ലു സല സലഹന്നാസു കുല്ലു വൈദാ ഫസദ ഫസദന്നാസു കുല്ലു. എൻ്റെ സമുദായത്തിൽ രണ്ട് വിഭാഗം ആളുകൾ, അവർ നന്നായാൽ സമുദായം മുഴുവൻ ചീ നന്നായി, അവർ ചീത്തയാൽ സമുദായം മുഴുവൻ ചീത്തയായി. ഇത് രണ്ടും ചേർത്ത് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, ഈ സമുദായത്തിലെ ഉലമാവും ഉമറാവും കരളിൻ്റെ കഷ്ണമാണ്, മനുഷ്യ ശരീരത്തിലെ കരളിൻ്റെ കഷ്ണമാണ്. ആ കരളിൻ്റെ കഷ്ണത്തിന് അതിന് എത്രമാണോ അത്രം സ്ഥാനമാണോ ശരീരത്തിലുള്ളത്, അതേ പ്രകാരമാണ് മനുഷ്യകുലത്തിൽ ഓരോ നാട്ടിലുമുള്ള ഉലമാവും ഉമറാവും നിർവഹിക്കുന്നത് ആ സ്ഥാനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സമുദായത്തിന് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് ഇവിടെ നിന്ന് പോയത്. ലക്ഷത്തിൽ പരം അനുയായികളെ പടച്ചു വിട്ടുകൊണ്ട് ഈ കാര്യം അവരെ ഉത്തരവാദപ്പെടുത്തി ഫൽ അറിയ ഇവിടെ സന്നിഹിതരായവർ ഫൽ ഫൽ യുബല്ലിഗി ഷാഹിദു വൽ ഗായിബ, ഇവിടെ സന്നിഹിതരായവർ വരാനിരിക്കുന്ന എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാൾ വരെ, അന്ത്യനാൾ വരെ വരാനിരിക്കുന്ന ആളുകൾക്ക് ഓരോ കാലത്തിൻ്റെയും സ്വഭാവം അനുസരിച്ച് അത് പകർത്തി കൊടുക്കേണ്ട ബാധ്യത ഈ ഉമ്മത്തിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയത്. ഇനി അവിടുന്ന് ഇങ്ങോട്ട്, ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം കഴിഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് ഓരോ കാലത്തുമുള്ള ബാധ്യതകൾ ആ കാലത്തുള്ള ജനങ്ങൾ നിർവഹിച്ചു. സഹാബത്തിൻ്റെ കാലത്ത് അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ നിർവഹിച്ചു. പരിശുദ്ധ ഖുർആൻ ക്രോഡീകരിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ക്രോഡീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രങ്ങൾ മുഴുവനും എഴുതി റെക്കോർഡാക്കി പിൻതലമുറക്ക് ഒരു വള്ളി പുള്ളിക്ക് വ്യത്യാസമില്ലാത്ത രൂപത്തിൽ അത് പിൻതലമുറക്ക് നൽകിയത് മുൻഗാമികളായ സഹാബത്തും അവരുടെ താബികളും താബി താബികളുമായ മഹാന്മാരാണ്. അവരവരുടെ ദൗത്യം നിർവഹിച്ചു. അങ്ങനെ പോന്ന് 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 പിന്നീട് അതിനുള്ള വ്യാഖ്യാനങ്ങളും അതിൽ നിന്ന് മസലകൾ പിടിച്ചെടുത്ത് പാവപ്പെട്ട ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള മസാലകൾ തെരഞ്ഞെടു പെറുക്കിയെടുത്ത് ഫിഖിൻ്റെ ഗ്രന്ഥങ്ങളുണ്ടാക്കി മുജ്തഹിദുകളായ ഇമാമുകൾ അവരുടെ കാലശേഷം അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ, സാധാരണ ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പണ്ഡിത സമൂഹം അതിന് തയ്യാറായി. അങ്ങനെ ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മുടെ കയ്യിൽ അതെത്തി. ഇത് നമ്മുടെ കയ്യിലെത്തുമ്പോൾ ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ പരിശുദ്ധ ഇസ്ലാം കേരളത്തിൽ ഉടലെടുത്തിട്ടുണ്ട് എന്നതാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. പല അതിനുശേഷം പല വിധത്തിലും കേരളത്തിൽ ഇസ്ലാം വന്നിട്ടുണ്ട്. യമനിൽ നിന്നും ഹലറമൗത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ഹലറമൗത്തിൽ നിന്നുമൊക്കെ വന്ന സാദാത്തുക്കളും പണ്ഡിതന്മാരുമൊക്കെ മുഖേന എല്ലാം ഇവിടെ പരിശുദ്ധ ദീനിൻ്റെ പ്രബോധനം നടന്നു. അതെല്ലാം നമുക്ക് ചരിത്രം നോക്കിയാൽ വ്യക്തിപരമായ ഒരു പ്രബോധന ശൈലിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വ്യക്തിപരമായ ഒരു ഒരു ശൈലി എന്ന് പറഞ്ഞാൽ ഇവിടെ മമ്പുറം തങ്ങൾ ദീനി പ്രബോധനം നടത്തി. അവിടെ ഒരു സംഘടനയുണ്ടാക്കിയിട്ട് അങ്ങനെയല്ല. മമ്പുറം തങ്ങളെ അടുത്ത് വരും, പരിശുദ്ധ ദീനിൽ ഇസ്ലാം സ്വീകരിക്കണമെന്ന ആളുകൾ ഇവിടെയുള്ള അമുസ്ലിം സഹോദരന്മാർ വന്ന് ഞാൻ ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറാണ്, എനിക്ക് അത് ചൊല്ലിത്തരണമെന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെടുമ്പോൾ അവർക്ക് കലിമ ചൊല്ലി കൊടുക്കുകയും അവർക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നത് ഒരു വ്യക്തിയാണ്. അങ്ങനെ നോക്കുമ്പോൾ പൊന്നാനി മഖ്ദൂമികൾ, കോഴിക്കോട് ഖാദിമാർ, ഇവരൊക്കെ സംഘടിത രൂപത്തിലല്ല ഈ പ്രവൃത്തി നടത്തിയത്. ഓരോ ഭാഗത്തിരുന്നു കൊണ്ട് ഓരോ വ്യക്തികൾ ആ കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരു സ്വഭാവമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് കാലം പിന്നോട്ട് പോന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിൽ ഇവിടെ ബ്രിട്ടീഷുകാരുടെ കുഴപ്പങ്ങൾ അക്രമങ്ങളുണ്ടായി. ആ സമയത്ത് ഇവിടെ നിന്ന് മലബാറിൽ നിന്ന് അങ്ങോട്ട് തെക്കൻ ഭാഗങ്ങളിൽ അതില്ലാത്ത സ്ഥലത്തേക്ക് കുടിയേറി പാർത്ത കുറേ ആളുകൾ അവരവിടെ വെച്ച്, ഞാൻ വളരെ ചുരുക്കിയിട്ടാണിത് പറയുന്നത്, അവിടെ വെച്ച് അവർ നജിദുമായി അറബ് രാജ്യങ്ങളുമായി ഒക്കെ ബന്ധപ്പെട്ടു. വഹാബി സിദ്ധാന്തം ആ കാലത്ത് തന്നെ അവിടെ നജിദിൽ പ്രചരിച്ചിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നിലാണ് മുഹമ്മദ് അബ്ദുൽ വഹാബ് ജനിക്കുന്നത്. ആയിരത്തി ഇരു ഇരുന്നൂറ്റി ആറിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അതിനിടയിൽ അദ്ദേഹം ഉണ്ടാക്കിയ മതമാണ് വഹാബിയത്ത്. പിന്നീടതിന് പല പേരുകളും മാറി മുജാഹിദ് എന്നും സലഫി എന്നും മറ്റുമൊക്കെ പേരുകൾ മാറ്റി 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 കൊണ്ടുവന്നു. അതുപോലെ മുഹമ്മദ് അബുൽ അല മൗദൂദി ഇവിടെ പുതിയ ആശയങ്ങൾ പ്രചരിപ്പിച്ച, ആദ്യമായി പ്രച നമ്മുടെ നാടുകളിൽ പുതിയ ആശയങ്ങൾ കുത്തിവെച്ച പ്രധാനപ്പെട്ട രണ്ട് വിഭാഗമാണ്, ഒന്ന് വഹാബികളും മറ്റൊന്ന് മൗദൂദികളും. മൗദൂദി ഈ രണ്ട് വിഭാഗവും യഥാർത്ഥത്തിൽ അവർ അക്കാലത്തുള്ള അക്കാലത്തുള്ള അനാചാര പ്രവർത്തനങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയാണ് അവർ രംഗത്തിറങ്ങിയത്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ കാലത്ത് അവിടെ നജിദിലൊക്കെ നജിദിൽ ഒരാളിങ്ങനെ വെയിൽ കൊണ്ട് മണൽ കൂടി ഇങ്ങനെ നടന്ന് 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 നല്ല തലവേദന തലവേദന കാരണം അദ്ദേഹം ഒരു മരം കണ്ടു, അതിൻ്റെ തണലിൽ പോയിരുന്നു. അപ്പം ഇങ്ങനെ കാറ്റ് വന്നു, തണലിലിരുന്ന് കാറ്റ് കിട്ടിയപ്പോൾ തലവേദന സുഖമായി. അപ്പോൾ ആ മരത്തിൻ്റെ ദിവ്യത്വം കൊണ്ടാണ് എൻ്റെ തലവേദന മാറിയത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി അറവും നേർച്ച വഴിപാടുകൾ നടത്തലുമൊക്കെ തുടങ്ങി. അത്രമാത്രം അധപ്പതിച്ച ഒരു കാലഘട്ടത്തിൽ ഇതെല്ലാം അനാചാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനൊക്കെ തുടച്ചു മാറ്റാനാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഇറങ്ങിയത്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെത് അധികമായി പോയി, ഓവറായി പോയി, പിന്നെ അത് പരിധി വിട്ടുപോയി. അതുപോലെ തന്നെ ഇവിടെ ഹുക്കൂമത്തെ ഇലാഹി നടപ്പിൽ വരുത്തണം, ഇവിടുത്തെ ഭരണം താവൂത്തി ഭരണമാണ്, അതിന് വഴിപ്പെട്ടുകൂടാ എന്ന ആശയമാണ് മുഹമ്മദ് അബുൽ അല മൗദൂദിക്കുണ്ടായിരുന്നത്. ആശയം ഒരു വേള ചിന്തിച്ചാൽ വളരെ നല്ലത് തന്നെയാണ്, പക്ഷേ അദ്ദേഹവും പരിധി വിട്ടുപോയി. ഇങ്ങനെയാണ് രണ്ട് പ്രസ്ഥാനങ്ങൾ ഇവിടെ ഉണ്ടായത്. ഈ രണ്ട് പ്രസ്ഥാനത്തിൻ്റെയും ഇടയിൽ യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കുന്നത് ഇവർ രണ്ട് വിഭാഗവും ഒരേപോലെയാണ് അല്ല. ശക്തിയായ എതിർ സുന്നത്ത് ജമാഅത്തിന് വഹാബിനോടുള്ള എതിരിനേക്കാൾ അവർ ജമാഅത്തെ ഇസ്ലാമിക് വഹാബിനോട് എതിരുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് രണ്ടും ഒരു ഒരു കയറിൽ രണ്ട് തലയിലുള്ള രണ്ട് വിഭാഗമാണ്. അങ്ങനെയല്ല. യഥാർത്ഥത്തിൽ വഹാബി പറയുന്നത് എന്താണ്? അദ്ദേഹം വഹാബി ആശയത്തിൻ്റെ രത്ന ശരിക്കുള്ളതിൻ്റെ കാതലെന്താണ്? ഏത് ഹോജ പറഞ്ഞാലും അത് സ്വീകരിക്കാൻ പാടില്ല. ഖുർആനോ ഹദീസും എടുത്തിട്ട് പരിശോധിക്കണം. അതെന്താണോ നിർദ്ദേശിക്കുന്നത് അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കണം. അതിൻ്റെ അല്ലാതെ ഏത് ഒരാൾ പറഞ്ഞാലും അത് സ്വീകരിക്കാൻ പാടില്ല. ഇതാണ് വഹാബി ആശയത്തിൻ്റെ തത്വം. എന്നാൽ മൗദൂദി ആശയം പറയുന്നത് എന്താണ്? നേതാവ് പറഞ്ഞാൽ ചോദ്യം ചെയ്യാതെ അംഗീകരിക്കണമെന്നാ. അബുൽ അല മൗദൂദി പറഞ്ഞാൽ അത് ചോദ്യം ചെയ്യാതെ അംഗീകരിക്കണം. അപ്പം നേതാവിനെ ഒരു ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണ്, തീരെ പാടില്ല എന്ന മൗദൂദിൻ്റെ ആശയം. ഏത് നേതാവ് പറഞ്ഞാലും അത് ചോദ്യ ഖുർആനും ഹദീസും വെച്ച് നോക്കണം, എന്നിട്ടത് ഉൾക്കൊള്ളാൻ പറ്റുന്നതാണെങ്കിലേ പറ്റുള്ളൂ എന്നാണ് വഹാബി സിദ്ധാന്തം. സുന്നത്ത് ജമാഅത്ത് ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിലാണ്. എന്ന് പറഞ്ഞാൽ പറയേണ്ടവർ പറഞ്ഞാൽ അത് സ്വീകരിക്കണം, ഏതെങ്കിലും നേതാവ് പറഞ്ഞാൽ സ്വീകരിച്ചുകൂടാ. അതിന് പറയേണ്ടവരാരാ? അതാദ്യം നമ്മൾ തിരഞ്ഞെടുക്കണം, ആരാണ് അതിന് അർഹതയുള്ളവരെന്ന്. അതാണ് അയിമ്മത്തുൽ മുജ്തഹിദീങ്ങളായ ഇമാമിങ്ങൾ. അവർ പറഞ്ഞാൽ അത് ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല, അതിന് തെളിവുണ്ടോ ഇല്ലേ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് സാധാരണക്കാരനായ ഒരു പണ്ഡിതൻ പറഞ്ഞാൽ അതിനെന്താ തെളിവ് എന്ന് നമുക്ക് അയാളോട് ചോദിക്കാം. ഇതാണ് സുന്നത്ത് ജമാഅത്ത്. രണ്ടിൻ്റെ ഇടയിലാണ് സുന്നത്ത് ജമാഅത്ത്. വഹാബി കുറേ അങ്ങോട്ട് പോയി, മൗദൂദി കുറേ ഇങ്ങോട്ടും പോയി. ഈ രണ്ട് വിഭാഗമാണ് യഥാർത്ഥത്തിൽ ഇവിടെ കുഴപ്പകാരികൾ. ഇവിടെ കുഴപ്പമുണ്ടാക്കിയത്, കേരളത്തിൽ ഇത്രയും ഫസാദ് മുഴുവനും ഉണ്ടാക്കിയത് ആ ഈ രണ്ട് വിഭാഗമാണ്. അവർ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ലഹള വെട്ടിപ്പുറപ്പെട്ടപ്പോൾ തെക്കൻ കേരളത്തിലേക്ക് പോയി. അവിടെ വെച്ച് അവർ ഈ പുതിയ സിദ്ധാന്തം അതിൻ്റെ ലേഖനങ്ങളും മാസികകളും മറ്റുമൊക്കെ വാങ്ങി വരുത്തി അത് പഠിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്തു. പിന്നെ ഇവിടെ ലഹളയൊക്കെ തീർന്നപ്പോൾ ഇരുപത്തൊന്നിൽ അവരിങ്ങോട്ട് വന്നപ്പോൾ അവരുടെ കൂടെ ഈ ആശയവുമായിട്ടാണ്, പുതിയ ആശയവുമായിട്ടാണ് വരുന്നത്. ആ സമയത്താണ് നമ്മുടെ പണ്ഡിതന്മാർ ഈ പാവപ്പെട്ട ജനങ്ങളുടെ വിശ്വാസം അത് നഷ്ടപ്പെടുത്തുകയാണ്, തകർക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ നമ്മുടെ പണ്ഡിതന്മാർ ഒരു വർഷക്കാലം എടുത്തുകൊണ്ടാണ് അവർ തീരുമാനമെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ അവരതിന് തീരുമാ അതിനെപ്പറ്റി ചിന്തിച്ചു, എന്താണ് വേണ്ടത്, നമ്മൾ എങ്ങനെ നേരിടണം. അങ്ങനെ ഇരുപത്തി ആറിലാണ് തീരുമാനമെടുക്കുന്നത്, ഒരു സംഘടനാ രൂപത്തിൽ നമുക്കവരെ നേരിടാം എന്ന ചിന്തയിലേക്ക് അവരെത്തുകയും ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് നേതൃ രൂപം നൽകുകയും ചെയ്തു. അന്ന് മുതൽ samastha ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്ത് പ്രവർത്തിക്കുന്നു എന്ന് ചോദിച്ചാൽ സുന്നത്ത് ജമാഅത്ത് ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നേടിത്തന്ന പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്ത്, സഹാബത്ത് നമുക്ക് നൽകി തന്ന സഹ താബിയിൽ കൂടി നാം മനസ്സിലാക്കിയ പരിശുദ്ധ ഇസ്ലാം അഥവാ സുന്നത്ത് ജമാഅത്ത്, അതാണ് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെയുള്ള ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ samastha അങ്ങനെ പ്രവർത്തിച്ചു. വാസ്തവത്തിൽ ആ കാലത്ത് ഇത് തുടങ്ങാനുള്ള കാരണം ഇവിടെ പുത്തൻവാദികളുടെ ആശയം, അത് വികലമായ ആശയം ജനങ്ങളുടെ ഹൃദയത്തിൽ അത് കുത്തിച്ചെലുത്തുകയും അത് കാരണം ജനങ്ങൾ പിഴച്ചു പോവുകയും കണ്ടപ്പോൾ അതിൽ നിന്ന് പാവപ്പെട്ട മുസ്ലിം ജനങ്ങളെ തടഞ്ഞു നിർത്താൻ വേണ്ടി ഈ ഉദ്ദേശത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നത്. പിന്നീട് അത് വളർന്ന് വലുതായി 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 അങ്ങനെ അതിന് വിദ്യാഭ്യാസപരമായി ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ, മഹാനായ ബാഫക്കി തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് മദ്രസ രംഗത്തേക്ക് samastha തിരിയുന്നത്. ആ അദ്ദേഹം പറഞ്ഞു, ഇവിടെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇനി ഇതുവരെ നടന്നതുപോലെ സ്കൂളുകളിൽ വെച്ച് മദ്രസാ പഠനം നടന്നോളണം എന്നില്ല. ഇപ്പോൾ ഇതുവരെ നടന്നിരുന്നു, ബ്രിട്ടീഷുകാർ നമ്മെ അനുവദിച്ചിരുന്നു മദ്രസാ പഠനം സ്കൂളിൽ വെച്ച് നടത്താൻ. പല സ്ഥലങ്ങളിലും സ്കൂളിൽ മദ്രസ പഠനം നടന്നിരുന്നു. ഇനി അത് നടന്നോളണമെന്നില്ല, സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നു. ഇനി ഇന്ത്യയിലുള്ള എല്ലാ വിഭാഗം ആളുകൾക്കും ഒരേ അവകാശമാണ്, തുല്യ അവകാശമാണുള്ളത്. അപ്പോൾ നമ്മൾ സ്കൂൾ ഉപയോഗിച്ചാൽ ഹിന്ദു സഹോദരന്മാരും ക്രിസ്ത്യൻ സഹോദരന്മാരും അവരുടെ മതം പഠിപ്പിക്കാൻ സ്കൂൾ വേണമെന്നാവശ്യപ്പെടും. അപ്പോൾ അത് നടക്കുകയില്ല. അതുകൊണ്ട് മതം പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ വേറെ സ്ഥാപനം കാണേണ്ടിയിരിക്കുന്നു എന്നുള്ള അഭിപ്രായം ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ സമസ്തയെ അറിയിക്കുകയും samastha രംഗത്ത് ശ്രദ്ധിക്കുകയും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നുകളിൽ അങ്ങോട്ട് മദ്രസ പ്രസ്ഥാനത്തേക്ക് samastha തിരിയുകയും ഇപ്പോൾ പതിനായിരത്തി എണ്ണൂറ്റിലധികം ആ മദ്രസകൾ ഇവിടെ സമസ്തയുടെ കീഴിൽ നടക്കുന്നുണ്ട്. ഇത് ഇത് ഈ രംഗത്ത് samastha വളരെയധികം മുന്നോട്ട് പോയിരിക്കുകയാണ്. ലോകത്ത് തന്നെ സമസ്തയെ കവച്ചു വെക്കുന്ന വിധത്തിലുള്ള ഒരു വിദ്യാഭ്യാസ പ്രസ്ഥാനം ഒരു പ്രൈവറ്റ് സംഘടന നടത്തുന്നത് ലോകത്ത് തന്നെ വേറെ കാണിക്കാൻ കഴിയില്ല. ഒരു ഗവൺമെൻറ്റിൻ്റെയും സഹായം കൂടാതെ ഒരു പ്രൈവറ്റ് സംഘടന ഇത്രയും വലിയ സംവിധാനത്തോടുകൂടെ ഒരു വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കി അതിൻ്റെ കീഴിൽ ഇത്രയും അധികം മദ്രസകൾ നടത്തിപ്പോരുകയും ഇത്രയും കൂടുതൽ കുട്ടികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കുഴപ്പവുമില്ലാതെ പരീക്ഷകൾ നടത്തി കൊണ്ട് നടക്കുന്ന ഒരു പ്രസ്ഥാനം വേറെ നമുക്കില്ല. പിന്നെ അവിടുന്ന് അങ്ങോട്ട് സമസ്തയുടെ വളർച്ച തന്നെയായിരുന്നു. യുവാക്കൾക്ക് സംഘടന, വിദ്യാർത്ഥികൾക്ക് സംഘടന, ചെറിയ കുട്ടികൾക്ക് വേറെ സംഘടന, മാനേജ്മെൻറ്റുകൾക്ക് സംഘടന, മുഅല്ലിമീങ്ങൾക്ക് സംഘടന, മുദർരിസീങ്ങൾക്ക് സംഘടന, അങ്ങനെ എല്ലാ രംഗങ്ങളിലും സംഘടനയായി ആ samastha വളരെയധികം മുന്നോട്ട് പോയി. ഈ സമസ്തയെ തകർക്കാനോ ഇതിനെ ഇതിൻ്റെ ഇതിനെ ഇതിൻ്റെ മേൽ എന്ത് ആരോപണങ്ങൾ കൊണ്ടുവന്നാലും ഇതിനെ നശിപ്പിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് ഇതുവരെയുള്ള samasthaയുടെ പ്രവർത്തനം തെളിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ബാംഗ്ലൂർ സമ്മേളനത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാക്കാൻ കഴിയും. ആരും ആരെയും തെര്യപ്പെടുത്താതെ അവിടെ അത്രയും ജനങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ, ആ ഗ്രൗണ്ട് നടക്കാൻ അതിന് മുമ്പ് ഒരാൾക്ക് രാഷ്ട്രീയ പാർട്ടിക്ക് വരെ സാധിച്ചിട്ടില്ല എന്നാണ് അവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള ഒരു സമ്മേളനം നടത്താൻ samasthaക്ക് സാധിച്ചത് അതിൻ്റെ പിന്നിൽ ഈ കാണുന്ന മുഴുവൻ ആളുകളും അതിൻ്റെ ഏറ്റവും ധീര പോരാളികളായ S K S S F അവരാണ് samasthaൻ്റെ ഏറ്റവും വലിയ ധീരഭടന്മാർ എന്നാണ് പറയേണ്ടത്. അവരെ കവച്ചു വെക്കാൻ ഇവിടെ വേറൊരു വിദ്യാർത്ഥി സംഘടനക്കോ മറ്റോ സാധ്യമല്ലാത്ത വിധം അത് വളർന്നു കഴിഞ്ഞിരിക്കുന്നു. സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് samasthaയുടെ ഏത് നിർദ്ദേശങ്ങളും അത് തല തലയിൽ ചുമന്ന് പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന നല്ല ഒരു വിദ്യാർത്ഥി സംഘടനയായി നമ്മുടെ ഈ S K S S എഫിനെ അള്ളാഹു ഖിയാമത്ത് വരെ നിലനിർത്തട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.